Nobody plans to fail but fail to plan എന്ന് പറയാറുണ്ട്. തോൽക്കാൻ വേണ്ടി നമ്മളൊന്നും പ്ലാൻ ചെയ്യാറില്ല, പക്ഷേ ജീവിതത്തെ പ്ലാൻ ചെയ്യാൻ പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, പ്ലാനുണ്ട്. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കിയില്ല എങ്കിൽ എൻ്റെ കാര്യം അവതാളത്തിലാകും. തമ്പുരാന് എത്രയോ നൂറ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം മറന്നുപോയാലോ എന്ന് ചിന്തിച്ച് ജീവിതത്തിൽ ആശങ്കകളും ആകുലതകളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാ നമ്മിൽ 90% പേരും. ദൈവം മനുഷ്യനെ തൻ്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിച്ചു. എല്ലാത്തിനെയും സൃഷ്ടിച്ച ദൈവമാണ്. നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവം പറഞ്ഞു മനോഹരമായിരിക്കുന്നു, സുന്ദരനായിരിക്കുന്നു, സുന്ദരിയായിരിക്കുന്നു. തമ്പുരാന്റെ നയനങ്ങൾ കടമെടുത്ത് മറ്റുള്ളവരെ നോക്കി മനോഹരമായിരിക്കുന്നു, നല്ലതായിരിക്കുന്നു, നന്മയുണ്ടാകട്ടെ എന്ന് നമുക്ക് പറയാൻ സാധിച്ചാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നന്മ ഉണ്ടാകും. ആദ്യ മനുഷ്യൻ ഒറ്റയ്ക്കായിരിക്കുന്നു നല്ലതല്ല എന്ന് തോന്നിയപ്പോഴാണ് ദൈവം സഖിയെ നൽകിയത്. പറുദീസ അവർക്ക് വിട്ടുകൊടുത്തു, സുഖമായ ജീവിതം. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ദൈവത്തിൻ്റെ പരിപാലന മറന്നു. അവർ സ്വന്തം കഴിവിൽ ആശ്രയിച്ചു, ദൈവങ്ങളെ പോലെ ആയിത്തീരാൻ പരിശ്രമിച്ചു, ദൈവകൽപ്പന ലംഘിച്ചു. കുടുംബത്തിലെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് സ്വർഗം നഷ്ടപ്പെടുത്തി. നമ്മളൊക്കെ സ്വർഗതുല്യമായ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാ. പക്ഷേ തമ്പുരാന്റെ കൽപ്പനകളും പ്രമാണങ്ങളും ഒക്കെ ലംഘിപ്പിച്ച് ദൈവത്തിന്റെ പരിപാലന, ദൈവ ആശ്രയബോധം ഉപേക്ഷിച്ച് പ്രശ്നസങ്കീർണമായ അവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളതെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടുമെന്ന് വചനം നമ്മെ കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തായ്ച്ചെടിയാകുന്ന മുന്തിരി തണ്ടിനോട് ചേർന്ന്, തമ്പുരാനോട് ചേർന്ന് നിന്നാൽ മാത്രമേ ഫലം നൽകുന്ന ശാഖകളായി തീരാൻ നമുക്ക് സാധിക്കൂ എന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. പ്രിയമുള്ളവരെ, തമ്പുരാൻ നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയോട് പൂർണ്ണമായി സഹകരിക്കുക. തമ്പുരാൻ എൻ്റെ സമയം അനുസരിച്ച് പദ്ധതികൾ പ്ലാൻ ചെയ്യണമെന്ന് ബലം പിടിക്കാതെ തമ്പുരാന്റെ സമയം വരെ ക്ഷമയോടെ കാത്തിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ചില കുട്ടികളെ നോക്കി നാം പറയാറുണ്ട്, ദൈവാനുഗ്രഹമുള്ള കുഞ്ഞ്. ഒരു കുഞ്ഞിനെയും ദൈവം നേരിട്ട് അനുഗ്രഹിക്കുന്നില്ല. അതിന്റെ പരിപാലന ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന അതിന്റെ മാതാപിതാക്കളെയാ. ആ മാതാപിതാക്കളെ അതിനെ ഭംഗിയായി വളർത്തുമ്പോൾ നമ്മൾ ആ കുഞ്ഞിനെ നോക്കി പറയുക ദൈവാനുഗ്രഹമുള്ള കുഞ്ഞ് എന്ന്. നമുക്ക് ദൈവം തന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഭംഗിയായി നിറവേറ്റുമ്പോൾ തമ്പുരാനെ ആരൊക്കെ നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ടോ അവരൊക്കെ ദൈവാനുഗ്രഹം ഉള്ളവരായിത്തീരും.
അതിന് പരസ്പരം കരുതലുള്ളവരാകണം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 12-ാം വാക്യം സുവിശേഷത്തിലെ സുവർണ നിയമമാണ്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ മറ്റുള്ളവരോടും വർദ്ധിക്കുവിൻ. അത് മാത്രം മതി. മറ്റുള്ളവരൊക്കെ നമ്മളോട് നല്ലത് മാത്രം ചെയ്യണം, നമ്മിൽ നന്മ മാത്രം കാണണം, നമ്മെക്കുറിച്ച് നല്ലത് മാത്രം പറയണം എന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ കുടുംബത്തില് ഈ ജീവിത പങ്കാളികൾ, മക്കൾ, മാതാപിതാക്കളൊക്കെ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മുടെ സമൂഹത്തിലുള്ളവർ, ഇടവകയിലുള്ളവര്, വൈദികര്, സന്യസ്തര്, മെത്രാന്മാരൊക്കെ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. അവരന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കാൻ സാധിക്കണം. അവ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. നമ്മുടെ കുടുംബങ്ങൾ സ്വർഗമാകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ എല്ലാം ദൈവം ഭംഗിയായി പരിപാലിച്ചു കൊള്ളും എന്ന ഉറച്ച ബോധ്യത്തില്, ചിന്തയില് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനായിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഞാനിവിടെ വന്നിട്ട് 27 മാസം ആയി. ഒരു മാർച്ച് മാസം 11-ാം തീയതി വന്ന് 12-ാം തീയതിയാണ് വികാരിയച്ഛനായിട്ട് സ്ഥാനം ഏറ്റത്. അന്ന് ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങളോടൊക്കെ പറഞ്ഞു, ഒരു നയപ്രഖ്യാപനം പോലെ. അന്ന് ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്തി രാവിലെ, അതിപ്പോൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, ഞാൻ പറഞ്ഞത് എൻ്റെ വിശ്വാസമൂഹം, എൻ്റെ ഇടവകാംഗങ്ങള് വിശ്വാസത്തോടെ ഇവിടെ വരുന്നവര് കാര്യങ്ങൾ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുന്നവരാകണം. നമുക്ക് കാര്യങ്ങൾ കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കാം, കാതുകൊണ്ട് കേട്ട് മനസ്സിലാക്കാം, ഹൃദയം കൊണ്ട് അനുഭവിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പത്രം വായിക്കുമ്പോൾ നമ്മൾ കണ്ണുകൊണ്ടാണ് അത് വായിക്കുന്നത്. അത് നമ്മിൽ വലിയ മാറ്റമുണ്ടാക്കുമോ എന്നറിയില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തില് അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല. വിദേശത്ത് അന്ന് മലയാളികൾ കൂടുതലുള്ളത് ഗൾഫിലാണ്, യൂറോപ്പിലൊന്നും അല്ല. അപ്പൊ അന്ന് കത്തിലൂടെയാണ്, ഒരു കത്ത് എഴുതിയാൽ ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ അതിൻ്റെ റിപ്ലൈ വരിക. ആ കത്ത് വരുമ്പോൾ അത് വായിക്കാൻ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടും. എന്നിട്ട് ആരെങ്കിലും ഉറക്കെ വായിക്കും. ഇവിടെയുള്ള ഒരു അനുജത്തി ഗൾഫിലുള്ള ചേട്ടന് കത്തെഴുതുമ്പോൾ അത് ചേട്ടൻ വായിക്കുന്നത് ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കില്ല, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഈ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ നാട്ടിൽ നിന്നുള്ളൊരു കത്ത്. അത് ചിലപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്നിച്ചിരിക്കുന്നതായിരിക്കും വായിക്കുക, നാട്ടിലെ വിശേഷങ്ങൾ അറിയാം. അത് വായിക്കുമ്പോൾ അവൻ വായിക്കും അനുജത്തിയുടെ കത്ത്: ചേട്ടാ, ഇവിടെ എല്ലാവർക്കും സുഖം, അമ്മയുടെ കാലുവേദനയ്ക്ക് കുറവുണ്ട്, നമ്മുടെ പുള്ളിപ്പശു പ്രസവിച്ചു, നമ്മുടെ തേന്മാവ് പൂത്തു, ജോസൂട്ടി നല്ലതുപോലെ പഠിക്കുന്നുണ്ട്, പരീക്ഷയ്ക്ക് നല്ല മാർക്കുണ്ട്, അയൽവക്കത്തെ ജോസേട്ടന് കഴിഞ്ഞ ആഴ്ച ഒരു ചെറിയ അപകടം പറ്റി. ഇതൊക്കെ വായിക്കുമ്പോൾ ഈ ചേട്ടന് ഹൃദയം കൊണ്ട് അത് വായിക്കുക, കണ്ണുകൊണ്ടല്ല.
ഹൃദയം കൊണ്ട് വായിക്കുമ്പോൾ നമ്മിൽ മാറ്റങ്ങളുണ്ടാകും, നമ്മുടെ കണ്ണ് നിറയും. അപ്പൊ നമ്മൾ കാര്യങ്ങൾ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ചെയ്യുന്നവരായാൽ പോരാ, ഹൃദയം കൊണ്ട് മനസ്സിലാക്കുന്നവരും സഹാനുഭൂതിയുള്ളവരും എല്ലാം എൻ്റെ കൂടപ്പിറപ്പുകളാണ് എന്ന് ചിന്തിക്കുന്നവരുമൊക്കെ ആയിത്തീരാൻ സാധിക്കണമെന്ന് അന്ന് ഞാൻ പറഞ്ഞതായിട്ട് ഓർക്കുകയാണ്. അതിലെനിക്ക് സന്തോഷമുണ്ട്. സഹാനുഭൂതിയെക്കുറിച്ചൊക്കെ അത് പറഞ്ഞപ്പോൾ, അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ Mary Queen Good Samaritan Charity Fund ഇവിടെ ആരംഭിച്ചു. അത് 2 വർഷം പൂർത്തിയാവുകയാണ്. ഞാനിന്ന് ഓഡിറ്റർ വന്നപ്പോൾ അതിൻ്റെ കണക്കെടുപ്പിച്ചു. എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പറഞ്ഞിരുന്നു.